Kayrose Kennel-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മൾ ഇടയ്ക്ക് വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് വരുന്ന കമൻറ്റുകളും അതിൻ്റെ അനുസരിച്ച് അവർക്ക് വേണ്ട ടിപ്സുകളൊക്കെ കൊടുക്കണ ഒരു ഇതാണ് ഇന്ന് ചെയ്യണേ. അവർക്ക് അവർക്ക് നമുക്ക് കമൻറ്റ് വന്നത് അവർക്ക് രണ്ട് ഡോഗ്സ് ഉണ്ട്. അപ്പോൾ ഭയങ്കര സ്പീഡിലാണ് ഫുഡ് കഴിക്കണ ഒരു പപ്പി അവരുടെ. അപ്പോൾ അതെങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ് അവർ ചോദിച്ചത്. അപ്പോൾ നമ്മൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തന്നെ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് എന്നാൽ പോകാം നമുക്ക്. നമ്മൾ ശരിക്കും ഡോഗ്സ് ഡോഗ് അങ്ങനെ സ്പീഡിൽ ഫുഡ് കഴിക്കണ എന്തുകൊണ്ട്, കാരണം എന്താണെന്ന് നമ്മൾ ഏകദേശം ഒന്ന് വാച്ച് ചെയ്ത് മനസ്സിലാക്കിയെടുത്താൽ നമുക്ക് മനസ്സിലാവുള്ളൂ. സാധാരണ നമ്മൾ കാണുന്ന ഒരു ഡോഗ് മാത്രമേ ഉള്ളെങ്കിൽ അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഡോഗ്സ് അല്ലെങ്കിൽ ഒക്കെ ഉള്ളപ്പോഴാണ് അങ്ങനെ കാണിക്കുന്നത്. നമ്മൾ പപ്പിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അഞ്ചെട്ട് പത്ത് പപ്പിയൊക്കെ ഉള്ളപ്പോൾ അവരിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ഡോ പപ്പികൾ അങ്ങനെ ഭയങ്കര സ്പീഡിൽ ഫുഡ് കഴിക്കണ കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്ത പാത്രം അങ്ങനെ നമ്മൾ നിരത്തി വെച്ചേക്കാണെങ്കിൽ അവർ അടുത്ത പാത്രത്തിൽ നിന്ന് കഴിക്കാൻ വേണ്ടി പോകും. അപ്പൊ അതിനുവേണ്ടി അവർ ഭയങ്കര സ്പീഡിൽ കഴിക്കുന്നുണ്ട്. അപ്പൊ ഡോഗ് ഒന്നിൽ കൂടുതലുള്ളപ്പോഴാണ് സാധാരണ അങ്ങനെ വന്നത്. അപ്പൊ നമ്മൾക്ക് അങ്ങനെയാണ് മനസ്സിലായിക്കണേ. അപ്പൊ നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഡോഗ് ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരാൾ ലീഡർ ആയിരിക്കും എപ്പോഴും. ആ ലീഡർ വന്നേ മുന്നേ ഇവര് ഫുഡ് കഴിച്ച് തീർക്കുന്നതാണ് അത്. കാരണം ഇവർക്ക് വേഗം കഴിച്ചില്ലെങ്കിൽ അവർ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ മാറി നിൽക്കേണ്ടി വരും. ഇവർക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. കാരണം അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ലീഡർ, അവൻ ഫുഡിന്റെ പാത്രത്തിലേക്ക് തലയിടും. അപ്പൊ ഇവർക്ക് മാറി നിൽക്കേണ്ടി വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി അവർ ഭയങ്കര അവൻ കഴിച്ചു കഴിയണക്കായും മുമ്പാണ് ഫുഡ് കഴിക്കണേ, കഴിച്ച് തീർക്കുന്നതാണത്. അപ്പൊ അവർ പരമാവധി സ്പീഡിൽ കഴിക്കും. കാരണം അങ്ങേര് വന്നേ മുന്നേ ഇത് തീർക്കണം, അല്ലെങ്കിൽ ഇവന്റെ ഫുഡ് അവൻ കൊണ്ടുപോകും. അതിനു വേണ്ടിയായിരിക്കും മിക്കവാറും ചെയ്യണം, സ്പീഡിലാക്കണേ. അപ്പൊ നിങ്ങളത് മാറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഈ ഡോഗുകളെ പാക്ക് ലീഡറായിട്ടുള്ള ഡോഗിനെ ഇവന്റെ അടുത്ത് വെച്ച് ഫുഡ് കൊടുക്കാണ്ടിരിക്കുക. രണ്ടാൾക്കും രണ്ട് ദിശയിൽ വെച്ച് കൊടുക്കാം. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്ത രീതിയിൽ ഫുഡ് കൊടുക്കാം. അപ്പൊ ഇത് പതുക്കെ പതുക്കെ മാറി വരും. കാരണം ഇവന്റെ ഫുഡ് ആരും കൊണ്ടുപോകില്ല എന്നൊരു തോന്നൽ ഇവർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ സാധാരണ രീതിയിലേ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ഇവര് വീണ്ടും കഴിക്കും. ഒരു വിശ്വാസക്കുറവിന്റെ പുറത്താണ്. നമ്മളും ചിലപ്പോ നമ്മളെ ഒരു ഇതുണ്ടാവും. കാരണം നമ്മൾ ഇവന്റെ ഫുഡ് എടുത്ത് ഇനി വേറെ ആൾക്ക് കൊടുക്കുമോ എന്നുള്ളൊരു ഡൗട്ടും കൊണ്ടും അതും ഉണ്ടാവും ചില ഡോഗുകൾക്ക്. അപ്പൊ അത് നമ്മൾ മാറ്റിയെടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ രണ്ട് ഡോഗിനെ രണ്ട് സ്ഥലത്ത് വെച്ച് ഫുഡ് കൊടുക്കാൻ നോക്കാം. അപ്പൊ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കും. പിന്നെ അല്ലെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ സ്ലോ സ്പീഡിൽ ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു ബൗളുണ്ട്. അത് നമ്മുടെ അടുത്ത് നിലവിലില്ല, നമ്മളതൊന്നും വാങ്ങിക്കാറില്ല. അതെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ചെറിയ ബൗൾസ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പൊങ്ങി താന്നും പൊങ്ങി താന്നുണ്ട്. അപ്പൊ ഫുഡ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരിക്കും അവിടെ കിടക്കുന്നത്. അപ്പൊ കുറേശ്ശെ ഫുഡ് എടുത്ത് കൊടുക്കുമ്പോൾ ഇവർക്ക് ഒന്നിച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പൊ പതുക്കെ പതുക്കെ ഇങ്ങനെ നാക്കും കൊണ്ട് നക്കി കഴിക്കേണ്ടി വരും. അങ്ങനെ സ്ലോവിലാക്കി എടുക്കാൻ പറ്റും. അങ്ങനത്തെ ബൗള് മേടിച്ചു കഴിഞ്ഞാൽ ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ധൈര്യമുണ്ട് പപ്പിയൊക്കെ ആണെങ്കിൽ കയ്യിൽ ഫുഡ് കൊടുക്കാം. കയ്യിൽ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഫുഡ് കൊടുക്കാം. അപ്പൊ അവള് ഇങ്ങനെ ആദ്യം ആദ്യം ഒരുവിധം സ്പീഡിൽ കഴിക്കും. പിന്നെ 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 കയ്യിലിങ്ങനെ പയ്യെ നമ്മുടെ അവരുടെ ടീത്തൊന്നും നമ്മുടെ വിരലുമേ ഒന്നും മുട്ടാത്ത രീതിയിൽ അവർ നക്കി നക്കി അങ്ങനെ എടുത്ത് അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ലോയിലായിക്കോളും. മെയിനായിട്ട് ഇവര് മറ്റേ ഡോഗ് വന്ന് ഇവരുടെ ഫുഡ് എടുത്ത് കൊണ്ടുപോകും, കഴിക്കും എന്നുള്ളൊരു ധാരണയിലാണ് ഇവർ സ്പീഡിൽ കഴിക്കുന്നത്. അപ്പൊ അതൊന്ന് മാറ്റി കഴിഞ്ഞാൽ സാധാരണ ഓട്ടോമാറ്റിക്കായിട്ട് സ്ലോ ആകും. ഇത് ഇതൊക്കെയാണ് നമ്മൾ ചെയ്യണത്. പിന്നെ നമുക്ക് ഫുഡ് പപ്പീനെയൊക്കെ അയക്കുമ്പോൾ നമ്മൾ ഫുഡ് ഹാൻഡ് ഫീഡ് ചെയ്ത് കൊടുക്കാം നല്ലോണം. പിന്നെ ഫുഡ് അഗ്രഷൻ ഇങ്ങനത്തെ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ കൂടുതലായിട്ട് പിന്നെ അത് ഫുഡ് അഗ്രഷനിലേക്ക് മാറും. ഇങ്ങനെ സ്പീഡിൽ കഴിക്കുന്ന ഡോഗുകൾ ഫുഡ് അഗ്രഷനിലേക്ക് മാറും. അതിങ്ങനെ കൂടി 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 വന്നിട്ട് പിന്നെ നമ്മൾ ചെന്നാലോ പാത്രം എങ്ങാനും ഇടയ്ക്ക് ഒന്ന് എടുത്ത് അല്ലെങ്കിൽ വേറെ ഫുഡ് ഇട്ട് കൊടുക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ അഗ്രഷൻ കാണിക്കുക. അപ്പൊ നമ്മൾ തുടക്കത്തിലേ മാറ്റിയെടുത്തോളണം. ഒരുപാട് ആവണേ മുന്നേ, ഏജ് ആവണേ മുന്നേ മാറ്റിയെടുത്തോളണം. അത് മാറ്റിയെടുക്കാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഫുഡ് പെർമിഷൻ നമ്മൾ പറഞ്ഞിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് പറഞ്ഞ് നിർത്താവുന്ന രീതി ചെയ്യണം. അതും ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് അപ്പൊ കുറേശ്ശെ ഫുഡ് ഇട്ട് കൊടുക്കാം. അങ്ങനെയാവുമ്പോൾ കുറച്ച് ഫുഡ് അങ്ങനെ സ്പീഡിൽ കഴിക്കുന്ന ഡോഗുകൾക്ക് ആദ്യം കുറച്ച് ഫുഡ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് തീരാറാകുമ്പോൾ സ്റ്റോപ്പ് പറയാം. അത് കഴിഞ്ഞിട്ട് പാത്രം എടുത്തിട്ട് വീണ്ടും ഫുഡ് ഇട്ട് കൊടുക്കാം. അങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാലും സ്പീഡ് കുറയ്ക്കാൻ പറ്റും നമുക്ക്. നമ്മൾ പപ്പി ആയിരിക്കുമ്പോൾ തന്നെ ഫുഡ് കൊടുത്ത് ഇവരെ ശീലിപ്പിക്കേണ്ടത് ഒന്ന് രണ്ട് മെത്തേഡിൽ കൊടുക്കാം നമുക്ക്. ഇവർക്ക് ശരിക്കും നമുക്ക് ഉള്ളം കയ്യിൽ വെച്ച് ഫുഡ് കൊടുത്ത് ശീലിപ്പിക്കുക. ഫുഡ് അഗ്രഷനും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി ഉള്ളം കയ്യിൽ ഇവരിങ്ങനെ കാണിക്കുക. ആ ഉള്ളം കയ്യിൽ വെച്ച് കൊടുക്കാം. നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവര് വിരൽ ഉൾപ്പെടെ ചിലപ്പോൾ അവരുടെ വായയുടെ അകത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കുക. അപ്പൊ ഇങ്ങനെ കാണിക്കുക, സ്മെല്ല് കഴിക്കുക, ഇങ്ങനെ കാണിക്കുക. അപ്പൊ അതവര് കണ്ട നാക്കും കൊണ്ട് ഇങ്ങനെ നക്കിയെടുക്കും. ഇതിങ്ങനെ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈമ ഒന്നും ബൈറ്റ് ചെയ്യില്ല. പിന്നെ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇവര് ഇവള് ഭയങ്കര സ്ലോയിൽ എടുക്കുള്ളൂ. അത് ശ്രദ്ധിച്ചെടുക്കുള്ളൂ, നമ്മുടെ മേത്ത് കൈമയൊന്നും പല്ലൊന്നും മുട്ടാത്ത രീതിയിൽ. അത് നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെ ശീലിച്ചേക്കണ. അപ്പൊ ഇങ്ങനെ ഫുഡ് അഗ്രഷൻ ഉള്ള ഡോഗുകൾക്ക് നമ്മൾ ചെറുപ്പം മുതൽ കയ്യിൽ വെച്ച് ഇങ്ങനെ ഫുഡ് കൊടുക്കാം. സ്പീഡിൽ ഫുഡ് കഴിക്കുന്ന ഡോഗുകൾക്കും ഇങ്ങനെ കൊടുക്കാം. അപ്പൊ നക്കി എടുക്കുള്ളൂ അവര്. പിന്നെ അത് ഇങ്ങനെ കൊടുക്കാം, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കാം. അപ്പൊ പതുക്കെ എടുക്കുള്ളൂ കണ്ട, ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ശരിക്കും ഉള്ളം കയ്യിൽ ഇങ്ങനെ വെച്ചാൽ എത്ര ചെറിയ പീസായാലും അവര് നോക്കിയിട്ട് എടുക്കുള്ളൂ വേണ്ട. അപ്പൊ നമ്മൾ അഗ്രഷനുള്ള ഡോഗുകൾക്ക് ഫുഡ് അഗ്രഷൻ അല്ലെങ്കിൽ ഭയങ്കര സ്പീഡിൽ ഫുഡ്, ഇവൾക്ക് ഇതേമാതിരി ഭയങ്കര സ്പീഡിൽ ഒരുവിധം സ്പീഡിൽ ഫുഡ് കഴിക്കും ഇവള്. അത് ചെറുപ്പത്തിലൊന്നും ഉണ്ടായില്ല. ഇവളെ നമ്മൾ കുറച്ചാൾ ട്രെയിനിങ്ങിനൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആണ് ഇവള് കൂടുതൽ പ്രശ്നം അങ്ങനെ. കാരണം എന്താന്ന് വെച്ചാൽ ഇവളുടെ ഇവരുടെ പാക്ക് ലീഡർ അവളാണ്. അപ്പൊ അവള് ഇവർക്ക് രണ്ടാൾക്കും ഒരേ സമയത്താണ് നമ്മൾ ഫുഡ് കൊടുക്കണേ. അപ്പൊ ഇവള് ഇവളുടെ വിചാരം ഇവളുടെ ഫുഡ് വേഗം കഴിച്ചില്ലെങ്കിൽ അവള് വന്ന് വന്നു കഴിയുമ്പോ ഇവള് മാറി നിൽക്കേണ്ടി വരും. കാരണം അവള് വന്നു കഴിഞ്ഞാൽ പിന്നെ അവളൊരു സൗണ്ട് ഉണ്ടാക്കുമ്പോഴേക്കും അവള് ലീഡർ കാരണം അവള് മാറി കഴിയുമ്പോൾ ഇവളുടെ ഫുഡ് അവള് കഴിക്കും. അത് കാരണമാണ് ഇവള് സ്പീഡ് അയക്കണേ. നമ്മുടെ ഇതിനകത്ത് അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിക്കണേ. അപ്പൊ അത് കാരണം ഇവള് ഫസ്റ്റ് ഫുഡ് ഇവള് കഴിച്ചു തീർക്കും. അവള് ഫുഡ് കഴിക്കണ മുന്നേ ഇവള് കഴിച്ചു തീർക്കും. അവളുടെ അങ്ങനെ അവളുടെ മെത്തേഡ് അങ്ങനെയാണ്. ഇത്ര നാളൊരു കുഴപ്പമുണ്ടായില്ല, കുറച്ച് നാള് ഇവര് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെയാണ് ഫുഡ് കഴിക്കുന്നത്. ഇപ്പൊ പിന്നെ അപ്പൊ നമ്മള് ചെയ്യണമെന്ന് വെച്ചാൽ കുറേശ്ശെ കൊടുക്കും, കുറേശ്ശെ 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 ഇട്ട് കൊടുക്കും. പിന്നെ ബോണൊന്നും ഇല്ലാത്തത് കൊടുക്കും. ബോണൊക്കെ കഴിയുമ്പോൾ സ്പീഡിൽ കഴിക്കുമ്പോൾ പ്രശ്നമാണ്, അവർ ലെൻസിലൊക്കെ കുടുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാണ്ട് ശ്രദ്ധിച്ചു കൊടുക്കാം. അപ്പൊ അങ്ങനെ സ്പീഡിൽ ഫുഡ് കഴിക്കുന്നവർക്ക് നമ്മൾ ചെറുപ്പത്തിൽ മുതൽ ഇങ്ങനെ കയ്യിൽ വെച്ച് കൊടുക്കാം, നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കഴിച്ചു. ഇവള് അന്ന് ഒരുവിധം സ്പീഡിൽ കഴിക്കണം എപ്പോഴും. അപ്പൊ നമ്മളിപ്പോ അതങ്ങനെ മാറ്റി എടുക്കണുള്ളൂ ഇത് ചെയ്തത്. അപ്പൊ നമ്മൾ കൈയുടെ അകത്ത് വെച്ച് കൊടുക്കാം. കൈയുടെ അകത്ത് വെച്ച് കൊടുക്കുമ്പോൾ അവർ ശരിക്കും നമ്മുടെ നക്കിയെടുക്കും, അവരുടെ നാക്കും കൊണ്ട് ലിപ്പ് ചെയ്ത് ശരിക്കും എടുക്കും. അങ്ങനെ ശീലിക്കുക. ഫുഡ് കയ്യിലെടുത്ത് ചെറുപ്പം പോലെ അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ നമ്മുടെ വിരലുമൊന്നും പല്ലൊന്നും കൊള്ളാത്ത രീതിയിൽ അവർ ടച്ച് ചെയ്യാത്ത രീതിയിൽ എടുത്ത് ശീലിച്ചോളും. Good girl. Yes. അപ്പൊ കൈയുടെ അകത്ത് വെക്കുക. അങ്ങനെ തുമ്പത്ത് വെച്ച് കഴിഞ്ഞാൽ വിരൽ ഉൾപ്പെടെ ചിലപ്പോൾ കടിച്ചെടുക്കും. ഈ ഫുഡിനോട് ഇൻട്രസ്റ്റ് കൂടുതലുള്ള ഡോഗുകൾ. നമ്മുടെ ബാക്കി ഡോഗുകളൊന്നും ചെയ്യില്ല. ഇവള് ഇച്ചിരി സ്പീഡ് കൂടുതലാണ്, അത് കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മള് പപ്പി ആവുമ്പോ തൊട്ട് ഡോഗിന് ഫുഡ് കൊടുക്കുമ്പോ നമ്മള് നമ്മുടെ കമാൻഡിൽ മാത്രമേ ഫുഡ് കഴിക്കാൻ പാടുള്ളൂ. അത് മാത്രമല്ല, അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ നിർത്താവുന്ന രീതിയിലേക്ക് ആക്കിയെടുക്കണം. അത് ചെറുപ്പത്തിലാണ് ചെയ്ത് പഠിക്കാൻ ഭയങ്കര എളുപ്പം. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം ചെയ്യാം. അപ്പൊ ഇതൊക്കെയാണ് ഭയങ്കര ഫാസ്റ്റിലായിട്ട് ഫുഡ് കഴിക്കുന്ന ഡോഗുകൾക്ക് നമ്മൾ ചെയ്യണ രീതി, നമുക്ക് മനസ്സിലായിട്ടുള്ള രീതി. ഇനി വേറെ മെത്തേഡൊക്കെ നീ അറിയാവുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പൊ അവർക്കൊരു ഉപകാരം ആയിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഈ ബോണൊക്കെ ഉള്ള ഫുഡുകൾ കൊടുക്കരുത് ഇങ്ങനെ സ്പീഡിൽ കഴിക്കുന്ന ഡോഗുകൾക്ക്. കാരണം അവരുടെ ലെൻസിലൊക്കെ വന്ന് തടഞ്ഞ് ആകെ പ്രശ്നമൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ബോണൊക്കെ കളഞ്ഞിട്ട് സ്പീഡ് കഴിക്കുന്ന ഡോഗുകൾക്ക് കൊടുക്കണം. അപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിങ്ങനെ സ്ലോ ആക്കി കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ മിക്കവാറും മാറി പോകുന്നതായിരിക്കും പ്രശ്നം. മെയിനായിട്ട് ഈ പാക്ക് ലീഡറായിട്ടുള്ള ഡോഗും ഇവന്റെ കൂടെ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് പ്രശ്നം തന്നെ. അപ്പൊ അതൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു കുറച്ച് നാളും കൊണ്ട് തന്നെ മാറി കിട്ടാവുന്നതായിരിക്കും. നിങ്ങൾക്ക് ഡോഗിനെ അടുത്തടുത്തല്ല രണ്ട് പൊസിഷനിൽ നിർത്തി ഫുഡ് കൊടുക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ പാക്ക് ലീഡറായിട്ടുള്ള ഡോഗ് ഈ ഫുഡ് ഒരുപാട് സ്പീഡിൽ കഴിക്കുന്ന ഡോഗിന്റെ അടുത്തേക്ക് വരാണ്ടിരിക്കാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ഡോറിൻ്റെ അകത്ത് അല്ല കേജിൻ്റെ അകത്താണ് കൊടുക്കണമെങ്കിൽ നമ്മൾ കേജ് ലോക്ക് ചെയ്തിടാം. അവരൊരു കാരണവശാലും ഇതിൻ്റെ ഫുഡിന് ഫുഡ് കഴിക്കുന്ന പാത്രത്തിൻ്റെ അടുത്തേക്ക് വരാത്ത രീതിയിൽ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കൂടി കൂടി വരുള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാം. അല്ലെങ്കിൽ രണ്ട് പൊസിഷനിൽ കൊടുക്കാൻ പറ്റിയെങ്കിൽ അങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ അത് പറ്റൂല, നിങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങളില്ലെങ്കിൽ ഈ കേജിൻ്റെ അകത്ത് ഒരു ഡോഗിനെ കേജിൻ്റെ അകത്താക്കാം, മറ്റേ ഡോഗിൻ്റെ അടുത്തേക്ക് വരാത്ത രീതിയിൽ ചെയ്ത് നോക്കിയാലും നമുക്ക് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഇതൊക്കെ ഒന്ന് നോക്കാം. പിന്നെ ഒരിക്കലും ഇവരുടെ ഫുഡിൽ നിന്ന് നമ്മൾ എടുത്ത് വേറെ ഇവരുടെ പാത്രത്തിൽ നിന്ന് ഫുഡ് എടുത്തിട്ട് വേറെ ഡോഗിന് ഇട്ട് കൊടുക്കരുത്. ഇവര് കാണുക ഇട്ട് കൊടുക്കരുത്. അപ്പൊ ഇവർക്ക് മനസ്സിലാവും നമ്മൾ ഇവളുടെ ഫുഡ് വേറെ ആൾക്ക് എടുത്ത് കൊടുക്കണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാലും പിന്നെ നമ്മളെ ഈ പാത്രത്തിലേക്ക് തൊടിക്കില്ലേ അവള് ഫുഡ് കഴിക്കുന്ന സമയത്ത്. അപ്പൊ അത് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇവർ കാണാൻ ഇപ്പൊ ഫുഡ് ഇവള് കഴിച്ചിട്ടില്ല, ബാക്കി ഇരിക്കുന്നുണ്ടെങ്കിലും ഇവള് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ആ ഫുഡ് എടുത്തിട്ട് നമ്മൾ വേറെ ഡോഗിന് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അപ്പൊ തന്നെ എടുത്ത് അടുത്ത കൂട്ടിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കുമ്പോഴും ഇങ്ങനെ പ്രശ്നമുണ്ടാവും. ചില ഡോഗുകൾക്കുള്ളൂ, നമ്മുടെ അടുത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അതും ഇവർക്ക് ഒരു എൻ്റെ ഫുഡ് വേറെ ആൾക്ക് കൊടുക്കും എന്നുള്ളൊരു തോന്നലും വരും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കയ്യിൽ ഹാൻഡ് ഫീഡ് ചെയ്ത് നോക്കാം. ചെറിയ ഡോഗൊക്കെ ആണെങ്കിൽ യാതൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ അഡൽട്ട് ഡോഗിനെയൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ കൈ ഉൾപ്പെടെ ചിലപ്പോൾ കടിച്ചെടുക്കും. അപ്പൊ അത് ശ്രദ്ധിച്ച് ചെയ്യാം. പപ്പീസാകുമ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും. ആദ്യം സ്മെല്ല് കൊടുക്കാം. സ്മെല്ല് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും ഫുഡ് ഉണ്ടെന്ന്. പിന്നെ കാണിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കൈ അടുത്തേക്ക് നീട്ടാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾ ഫുഡ് കയ്യിൽ വെച്ചിട്ട് സ്മെല്ല് കിട്ടിയിട്ടുണ്ടാവും. കാരണം അത്ര അടുത്ത് വരുമ്പോൾ തന്നെ സ്മെല്ല് കിട്ടിയിട്ടുണ്ടാവും. കാണിച്ചു കൊടുക്കണം. അപ്പൊ അത് മനസ്സിലാവും എന്തോരം ചെറുതാന്നപ്പോ അവർക്ക് മനസ്സിലാവും. അപ്പൊ ഏറ്റവും തീരെ ചെറിയ ഒരു അണി അരിമണിയുടെ അത്ര ഉള്ളതായാലും അത് നക്കി എടുക്കുള്ളൂ. അപ്പൊ ഔട്ടർ ബൈറ്റിൽ എടുക്കുള്ളൂ. അപ്പൊ നമുക്കൊന്നും പറ്റില്ല, പറ്റാത്ത രീതിയിൽ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.